തമിഴ്നാട്ടിൽ നടന്നിട്ടുള്ള ഹിന്ദി വിരുദ്ധ പ്രക്ഷോഭങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇപ്പോൾ വീണ്ടും തമിഴ്നാട്ടിലെ ഹിന്ദി ഭാഷ നിരോധിക്കാനുള്ള ഒരു നീക്കം നടത്തുന്നതായിട്ട്, എന്ന് വെച്ചാൽ കേന്ദ്ര സർക്കാർ ഹിന്ദി നിർബന്ധമായിട്ട് അടിച്ചേൽപ്പിക്കുന്നതിനെ തടയാനുള്ള ഒരു നീക്കം സ്റ്റാലിൻ സർക്കാർ കൊണ്ടുവരുന്നുവെന്നാണ്. അത് നിയമസഭയിൽ ഒരു ബില്ലായി അവതരിപ്പിച്ചേക്കുമെന്നൊക്കെയാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഇത് പ്രകാരം ഹിന്ദി ഭാഷയിൽ എഴുതിയിട്ടുള്ള ഹോർഡിങ്ങുകൾ അല്ലെങ്കിൽ വലിയ ബോർഡുകൾ, സിനിമകൾ, പാട്ടുകൾ ഇതൊക്കെ നിരോധിച്ചേക്കുമെന്നാണ്. അപ്പോൾ DMK നേതാക്കൾ ഇതിനെക്കുറിച്ച് പറയുന്നത് ഇതൊക്കെ ഭരണഘടനയ്ക്കനുസരിച്ച് മാത്രമായിരിക്കും ഞങ്ങൾ ചെയ്യുക എന്നാണ്. ഈ വിഷയമാണ് നമ്മൾ പരിശോധിക്കുന്നത്. അജിംസെ, നേരത്തെ തമിഴ്നാട് അവരുടെ ബജറ്റിൽ രൂപയുടെ ചിഹ്നം ഒഴിവാക്കിയിട്ട് തമിഴ്നാട്ടിലെ അക്ഷരമാലയിലെ അക്ഷരം ഉൾപ്പെടുത്തിയിരുന്നു. അപ്പോൾ അന്നത് BJP ഏറെ വിവാദമാക്കിയായിരുന്നു. ഇപ്പോൾ നമ്മുടെ ഒരു രാഷ്ട്രഭാഷയാണ് ഹിന്ദി. അപ്പോൾ അതിനെ അവർ നിരോധിക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ഭരണഘടനാ പ്രശ്നങ്ങളൊക്കെ എങ്ങനെയായിരിക്കും?
ഈ ഹിന്ദി വിരുദ്ധത എന്ന് പറഞ്ഞാൽ തമിഴ്നാടിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ കോറാണ്. കാരണം തമിഴ്നാട് രാഷ്ട്രീയം തന്നെ ഇവോൾവ് ചെയ്യുന്നത് തന്നെ ഹിന്ദി വിരുദ്ധ പ്രക്ഷോഭങ്ങളിലൂടെയാണ്. അതിപ്പോൾ അണ്ണാദുരയുടെ കാലത്താണ്, കരുണാനിധിയുടെ കാലത്താണെങ്കിലും ഹിന്ദി അടിച്ചേൽപ്പിക്കാനുള്ള ഏത് ശ്രമത്തെയും അവർ ശക്തമായി നേരിടുന്നുണ്ട്. അത് DMK മാത്രമല്ല, AIADMKയും ആ ഒരു നിലപാടിന് ഉറച്ചു നിൽക്കുന്നതാണ്. അതല്ലാതെ വേറൊരു നിലപാട് സ്വീകരിച്ചാൽ ഹിന്ദി ഹമാര രാഷ്ട്രഭാഷയെ എന്ന് തമിഴ്നാട്ടിലെ തെരുവിലിറങ്ങിയെന്ന് വിളിച്ചു പറഞ്ഞാൽ അടി കിട്ടും. അതുപോലെ അത്രമാത്രം ഹിന്ദി വിരുദ്ധത അവരുടെ രക്തത്തിലുണ്ട്. അത് ശരിയുമാണ്. ഇപ്പോൾ കഴിഞ്ഞ ബജറ്റിൽ അവർ ഈ രൂപയുടെ ചിഹ്നത്തിന് പകരം തമിഴ് ലെറ്റർ ഉപയോഗിച്ചിട്ടാണ് ഒരു ബഡ്ജറ്റിൻ്റെ കവറിലുണ്ടായിരുന്നത്. അപ്പം അതിനെതിരെ അന്ന് നിർമ്മലാ സീതാരാമൻ പറഞ്ഞത് ആൻറ്റി നാഷണൽ ആണ് എന്നാണ് പറഞ്ഞത്, ദേശവിരുദ്ധതയാണ്, രാജ്യദ്രോഹമാണെന്നൊക്കെ പറയുന്നു. പക്ഷെ അവർ പോടാ എന്ന് തന്നെ പറയും. അപ്പോൾ അതവരുടെ സ്റ്റൈലാണ്. ഓക്കെ. പക്ഷേ ഹിന്ദി ഹോർഡിങ്ങുകൾ നിരോധിക്കുക, ഹിന്ദി സിനിമകൾ, ഹിന്ദി ഡബ് ചെയ്ത സിനിമകൾ നിരോധിക്കുക, പരസ്യമായി ഹിന്ദി പറയുന്നത് തടയുക, ഇതൊക്കെ തടയാൻ വേണ്ടി ഒരു ബില്ല് തമിഴ്നാട് നിയമസഭയിൽ DMK കൊണ്ടുവരുന്നു, സ്റ്റാലിൻ കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ മാത്രം ബുദ്ധിയില്ലാത്തവരാണ് ഇന്ത്യക്കാരെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഒന്ന്, ആ വാർത്ത ആദ്യം വരുന്നത് ഇന്ത്യ ടുഡേയിലാണ്. അത് ഇന്ത്യ ടുഡേയുടെ ഒരു കർസേവയാണ്. നമ്മളതിനങ്ങനെ തന്നെ മനസ്സിലാക്കണം. അതിൻ്റെ മനസ്സിലാക്കേണ്ട കാരണം, ഇന്ത്യ ടുഡേ ആദ്യം ആ വാർത്ത പുറത്തു വരുന്നു, ബാക്കി കുറേ അധികം നാഷണൽ മീഡിയ അത് ഏറ്റുപിടിക്കുന്നു. അതിൻ്റെ ഒരു കൗതുകം കൊണ്ട് മറ്റ് പ്രാദേശിക ഭാഷകളിലും അതിൻ്റെ വാർത്തകളൊക്കെ വരുന്നു. കൗതുകമാണ് അത് വാർത്ത. പക്ഷേ യഥാർത്ഥത്തിൽ ആ വാർത്തയുടെ ലക്ഷ്യം ബീഹാർ ഇലക്ഷനാണ്. നമുക്കറിയാം, ഈ 2023-ൽ, അതുപോലെ 2020-ൽ, 2015-ൽ ഈ 3 വർഷങ്ങളിലായിട്ട് ഒരു ബീഹാർ വിരുദ്ധ പ്രചാരണം തമിഴ്നാട്ടിലും തമിഴ് വിരുദ്ധ പ്രചാരണം ബീഹാറിലും സോഷ്യൽ മീഡിയയിൽ വ്യാപകമായിരുന്നു. ഇപ്പോൾ 2023-ൽ അന്ന് സ്റ്റാലിൻ എന്താ ചെയ്തെന്ന് വെച്ചാൽ സ്റ്റാലിൻ കേസെടുത്തു. ഇത്തരം സോഷ്യൽ മീഡിയ എന്താണ് വെറുപ്പ് പടർന്നവർക്കെതിരെ കേസെടുത്തിരുന്നു. അതായത് ബീഹാറിലുള്ള ആളുകൾക്കെതിരെ തമിഴ്നാട്ടിൽ കേസെടുത്തു. എന്തായിരുന്നു സംഭവം? പഴയ ഏതോ തല്ലിൻ്റെയോ പിടിയുടെയൊക്കെ വീഡിയോ എടുത്തിട്ട് നോക്കൂ, തിരുപ്പൂരിൽ ബീഹാറികളായ മൈഗ്രന്റ് വർക്കേഴ്സിനെ തമിഴ്നാട്ടിൽ അടിക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ള വ്യാപകമായ പ്രചാരണം ഉത്തരേന്ത്യയിൽ നടന്നിരുന്നു. അന്ന് 2023-ൽ മറ്റേതോ ഇലക്ഷൻ നടക്കുകയായിരുന്നു. ആ സമയത്തായിരുന്നു അത് വന്നത്. ലോക്സഭാ ഇലക്ഷൻ്റെ സമയത്ത് തൊട്ട് മുമ്പൊക്കെയായിരുന്നു.
അപ്പോൾ ബീഹാറിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഇപ്പോൾ ബീഹാറിൽ DMKക്കെതിരെ ഒരു വാർത്ത വരണം. മുമ്പ് മധ്യപ്രദേശ് തെരഞ്ഞെടുപ്പ് കാലത്ത് ഉദയനിധി സ്റ്റാലിൻ്റെ സനാതന പ്രസ്താവന എങ്ങനെയാണ് അവരെ ഉപയോഗപ്പെടുത്തിയത്, സമാനമായൊരു സാധനം വരണം. DMKക്കാരൊട്ടും മിണ്ടുന്നില്ല, ഉദയനിധി സ്റ്റാലിൻ മിണ്ടുന്നില്ല, സ്റ്റാലിൻ ഒന്നും സംസാരിക്കുന്നില്ല, ഒന്നും ഒരു എന്തെങ്കിലും ഒരു കാര്യം കത്തിക്കാൻ പറ്റും ഒന്നും അവരുടെ വായിന്ന് വരുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യണം? അപ്പോൾ ഒരു സാധനം ഉണ്ടാക്കണം. ആ ഉണ്ടാക്കി അടിച്ച വാർത്തയാണ് ഇന്നലെ നമ്മൾ ഇന്ത്യ ടുഡേ കണ്ടത്. അത് വിത്തിൻ ഫ്യൂ അവേഴ്സ് അത് അപ്പം തന്നെ DMKയുടെ ഫാക്ട് ചെക്കിംഗ് ടീം അത് പച്ചക്കള്ളമാണ്, അങ്ങനെ ഒരു സംഭവമേ ഇല്ല.
അതെ
അത് പച്ചക്കള്ളാന്ന് പറയാനുള്ള കാരണം ഇങ്ങനെ ഒരു ബില്ലുണ്ടെങ്കിൽ ആ ബില്ലിൻ്റെ ഒരു കോപ്പി പുറത്ത് വരണ്ടേ, ആ ബില്ലിൻ്റെ വേർഡിങ്സ്, എക്സാക്ട് വേർഡിങ്സ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് വരണ്ടേ. ഇതൊന്നുമല്ല, വെറുതെ അടിക്കുന്നൊരു വാർത്തയാണ്. ഇപ്പോൾ ഒരു ബില്ലിൻ്റെ വിവരങ്ങൾ നമുക്ക് ചോർന്ന് കിട്ടുകയാണ്, മാധ്യമപ്രവർത്തനം എന്നുള്ള നിലയിൽ നമുക്ക് ചോർന്ന് കിട്ടുകയാണ്. നമുക്ക് സ്വാഭാവികമായിട്ട് അതിലെ വേർഡിങ്സ് കിട്ടും, ഇന്ന ഇന്ന പ്രൊവിഷൻസാണ് അതിലുള്ളത്, ഇന്ന ഇന്ന വകുപ്പുകൾ പ്രകാരം ഇന്ന ഇന്ന കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഒരു ബില്ലിൻ്റെ ഭാഷ കാണുമ്പോൾ മനസ്സിലാവും. ഈ വാർത്തകളിലൊന്നും ബില്ലിൻ്റെ ഒരു ഭാഗത്തെക്കുറിച്ചും ഒരു വിവരവും ഇല്ല. അപ്പോൾ ഇത് വെറുതെ അടിക്കുകയാണ്. മുമ്പൊക്കെ BJPയുടെ IT cell ചെയ്തുകൊണ്ടിരുന്നാൽ ഇപ്പോൾ ഈ ഗോദി മീഡിയ ചെയ്യുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. BJP IT സെല്ലിന് ഇപ്പോൾ പൈസ കൊടുക്കാനില്ലാത്തതുകൊണ്ടാണെന്ന് കാര്യമായിട്ട് പണിയെടുക്കുന്നില്ല. ആ പണി ചെയ്യാനിപ്പോൾ ഗോദി മീഡിയ ഉണ്ട്. പക്ഷെ അത് വർക്കായില്ല, അത് അപ്പം തന്നെ റെഫ്യൂട്ട് ചെയ്യപ്പെട്ടു. ബീഹാറിലും അതങ്ങനെ കത്തിയിട്ടില്ല. ബീഹാറിൽ കത്തിക്കുക എന്നുള്ളതായിരുന്നു ലക്ഷ്യം, അതവിടെ കത്തിയില്ല. അതൊരു ഒറ്റ ദിവസത്തെ വാർത്തയായി അത് എരിഞ്ഞു തുടങ്ങുകയാണ് ചെയ്തത്. ഇന്നതില്ല, ഇന്ന വാർത്തയില്ല. ഇന്നലെ മാത്രം നിന്ന ഏക് ദിൻ കാ സുൽത്താനാണ് ആ വാർത്ത. ഇന്ന് ആ വാർത്ത ഇല്ല.
നിഷാദ്, നേരത്തെ തന്നെ നമുക്കറിയാം ഇപ്പോൾ തമിഴ്നാട്ടിലെ ഹിന്ദിയും സംസ്കൃതവും ഒക്കെ അടിച്ചേൽപ്പിക്കുന്നതിനെതിരെ നടന്ന പ്രക്ഷോഭങ്ങളറിയാം. സ്റ്റാലിനാണെങ്കിൽ കടുത്ത സംഘപരിവാർ വിരുദ്ധത എല്ലായ്പ്പോഴും പറയുന്ന ഒരാൾ കൂടിയിട്ടാണ്. ഈ പ്രൊപ്പഗാൻഡ മുൻനിർത്തിയിട്ടുള്ള ഇത്തരം വാർത്തകൾ പ്രചരിപ്പിക്കുന്ന ഒരു സമയം ഇപ്പോൾ തമിഴ്നാട്ടിൽ കരൂർ ദുരന്തം ഉണ്ടാകുന്നു, അതിനുശേഷമുള്ള നീക്കങ്ങളറിയാം. ഇത്തരം വാർത്തകളെയൊക്കെ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. ഇപ്പം ആദ്യം ഇത് കേൾക്കുമ്പോൾ ഭയങ്കരമായ കൗതുകമുണ്ടായി. ഞാൻ ഈ വാർത്ത വായിച്ച് നോക്കുമ്പോഴേ, അതായത് ഹിന്ദി ഭാഷയുമായി ബന്ധപ്പെട്ടതെല്ലാം നിരോധിക്കാനുള്ള ഒരു ബില്ല് കൊണ്ടുവരുന്നു. മലയാളം മീഡിയ പോലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അതെ
അപ്പോൾ അത് വായിച്ച് വായിച്ചേ പോകുമ്പോൾ അതിനകത്ത് ഹിന്ദി പാട്ടുകൾ നിരോധിക്കും, ഹിന്ദി പാട്ടുകൾ നിരോധിക്കും, ഹിന്ദി സിനിമ നിരോധിക്കും, ഹിന്ദിയുമായി ബന്ധപ്പെട്ടതെല്ലാം നിരോധിക്കും. അങ്ങനെ ഒരു നിരോധനം എങ്ങനെയാണ് സാധ്യമാവുക? അങ്ങനെ ഒരു നിരോധനത്തെക്കുറിച്ച് ഒരു ജനാധിപത്യ പാർട്ടിക്കോ അതിൻ്റെ മുഖ്യമന്ത്രിക്കോ എങ്ങനെ ആലോചിക്കാൻ പറ്റുക? അത് സ്റ്റാലിനെ ഏതെല്ലാം അർത്ഥത്തിൽ നമ്മൾ പിന്തുണയ്ക്കുന്നു അയാളുടെ നയപരിപാടികളുടെ പേരെങ്കിലും ഇങ്ങനൊരു കാര്യം ആലോചിച്ചാൽ പിന്തുണയ്ക്കാൻ പറ്റുമോ? അപ്പോൾ സ്റ്റാലിൻ മുന്നോട്ട് വെക്കുന്ന ഫെഡറലിസം, ബഹുസ്വരത പോലുള്ള ആശയത്തോട് ഒരിക്കലും മാച്ചാവാത്ത ഒരു പ്ലാൻ. അപ്പോൾ തന്നെ നമുക്ക് സ്വാഭാവികമായിട്ട് സംശയം തോന്നത്തില്ലേ? അപ്പോൾ തമിഴ്നാട്ടിലെ പ്രധാനപ്പെട്ട പത്രങ്ങളുണ്ടല്ലോ, തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന വാർത്തകൾക്ക് ആധികാരികമായി റിപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന അവിടെ ആയിരിക്കും. ഇപ്പോൾ ദിനമലർ, ദിനതന്തി, സൺ ന്യൂസ്, അവിടെയുള്ള ഏതാണ്ട് എല്ലാ വെബ്സൈറ്റുകളിലും പോയി തപ്പി നോക്കിയിട്ട് തമിഴെടുത്ത് ഇപ്പുറത്തേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കി. അവിടെ എവിടെയും ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളൊന്നും ഇല്ലെന്ന് മാത്രമല്ല, ഇതെല്ലാം എന്താണ് DMK നിഷേധിക്കുകയും ചെയ്യുകയാണ്. അതിലൊരു സംഗതി എന്ന് വെച്ചാൽ അപ്പുറത്തുനിന്ന് അവർ പ്രചരിപ്പിക്കുന്ന അതേ വേഗത്തിൽ കൗണ്ടർ ചെയ്യാനുള്ള IT cell DMKക്കുണ്ട്. അത് നമ്മൾ കാണേണ്ട കാര്യമാണ്. അതുമാത്രമല്ല, അവിടുത്തെ IT സെല്ലിൽ പണിയെടുക്കുന്നത് രാഷ്ട്രീയത്തെക്കുറിച്ച് മുൻനിർത്തിയിട്ടാണ്. DMKയുടെ IT സെല്ലിൻ്റെ പണി എന്ന് വെച്ചാൽ സ്റ്റാലിൻ മഹാനാണ് മഹാനാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക, സ്റ്റാലിൻ്റെ എപ്പോഴും BGM വീഡിയോകൾ പുറത്തിറക്കിക്കൊണ്ടിരിക്കുക, സ്റ്റാലിൻ ഗംഭീരം, സ്റ്റാലിൻ്റെ മകൻ ഉദയനിധിയും ഗംഭീരം എന്ന് പറയുന്നതല്ല അവരുടെ പണി. അവരെന്താണോ മുന്നോട്ട് വെക്കുന്ന പൊളിറ്റിക്സ്, ദ്രവീഡിയൻ പൊളിറ്റിക്സ് എന്താണ്, അല്ലെങ്കിൽ ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന ഈ പറഞ്ഞ ഫെഡറൽ വ്യവസ്ഥ എന്ന് പറയുന്ന സംഗതിയെ സംരക്ഷിക്കേണ്ട ബാധ്യത എന്താണ്, അതിനെക്കുറിച്ചുള്ള വളരെ അക്കാഡമിക്കലായിട്ടുള്ള വീഡിയോകൾ പുറത്തിറക്കുന്നു. ആ ദ്രവീഡിയൻ സംസ്കാരത്തിൻ്റെ പശ്ചാത്തലം പങ്കുവയ്ക്കുന്നു. 940കൾ മുതൽ ഇങ്ങോട്ട് അവർ നടത്തിയിട്ടുള്ള ഭാഷാ സമരം മുതലുള്ള അവരുടെ കോൺട്രിബ്യൂഷൻസ് എന്താണ്, ഇന്ത്യയിൽ ഇപ്പോൾ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം നിലനിൽക്കേണ്ടുന്നതിന് ദ്രവീഡിയൻ ഭരണ സംസ്കാരം എന്തുമാത്രം പ്രധാനപ്പെട്ട ആശയമാണ് പോലെയുള്ള വളരെ political education and political propagation എന്ന് പറഞ്ഞ പരിപാടിയില്ലേ, അത് വൃത്തിയായി ചെയ്യുന്നുണ്ട്. നമ്മുടെ കേരളത്തിൽ പോലും ഇപ്പോഴത്തെ ഭരണ മുന്നണിയുടെ പ്രധാനപ്പെട്ട പാർട്ടിയുടെ IT cell എടുക്കുന്ന പണി എന്താണ്? അവർ ഈ പറഞ്ഞ സർക്കാരിനെ ഡിഫെൻഡ് ചെയ്യൽ മാത്രമാണ് നമ്മൾ പല കുറിയോടും പറഞ്ഞത്. അവിടെ അങ്ങനെയല്ല. അവിടെ ഇന്ത്യ എന്ന് പറയുന്ന ആശയം പരിക്കേറ്റുകൊണ്ടിരിക്കുകയാണെന്ന്, നമ്മുടെ തമിഴ്നാട് എന്ന് പറയുന്ന ബഹുസ്വര സംസ്ഥാനത്തേക്ക് ഹിന്ദുത്വ കടന്നു വരാൻ ശ്രമിക്കുകയാണെന്ന്, ആ വരുന്നത് മേൽജാതി രാഷ്ട്രീയത്തിൻ്റെ വരവാണെന്ന്, അത് തടയാൻ നമുക്ക് ബാധ്യതയുണ്ടെന്ന് പറഞ്ഞ എഡ്യൂക്കേഷൻ പ്രോസസ്സ് വളരെ വൃത്തിയായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ IT cell ആ നിലയ്ക്ക് പക്കയാണ്, അതവർ വൃത്തിയായി ചെയ്യുന്നുണ്ട്. അതിനകത്ത് DMK നന്നായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അവരുടെ അടുത്താണ് ഈ വാർത്തയായിട്ട് വരുന്നത്. അവരെന്താ വളരെ നിമിഷാർദ്ധം കൊണ്ട് തന്നെ അവരതിനെ ഡിഫ്യൂസ് ചെയ്ത് കളഞ്ഞു. അതിനവർക്ക് കഴിയുന്നുണ്ടെന്നുള്ളതാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ എല്ലായ്പ്പോഴും നോർത്തിൽ ഇലക്ഷൻ നടക്കുമ്പോൾ BJP and BJPയുടെ അല്ലെങ്കിൽ സംഘിൻ്റെ ആളുകൾ എപ്പോഴും പ്രയോഗിക്കുന്ന ഒരു സംഗതിയാണ്, ഒന്നുകിൽ നിങ്ങൾ BJPക്ക് വോട്ട് ചെയ്തോ, വോട്ട് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് നോക്ക്, സൗത്തിലേക്ക് നോക്ക്. പ്രധാനപ്പെട്ട ഏരിയ കേരളമാണ്, എപ്പോഴത്തെയും വേട്ടമൃഗം കേരളമാണ്. കേരളം പോലെ ആയിപ്പോകും. കേരളത്തിൽ മുസ്ലിങ്ങളുണ്ട്, മുസ്ലിങ്ങൾക്ക് വോയിസ് ഉണ്ട്, മുസ്ലിങ്ങൾക്ക് ഭരണ പങ്കാളിത്തമുണ്ട്, മുസ്ലിങ്ങളുടെ കയ്യിൽ പൈസയുണ്ട്. ഇനി അടുത്ത് പറയാമോ പറഞ്ഞുകൊണ്ട് തമിഴ്നാടാണ്. തമിഴ്നാട്ടിലുമായി ബന്ധപ്പെട്ട് തമിഴ്നാടിനെ മുൻനിർത്തി ഹിന്ദിക്കാരെ തമിഴ്നാട്ടിലെ ആൾക്കാർ വേട്ടയാടുന്നു, ബീഹാറികളെ വേട്ടയാടുന്നു. വ്യാജ കഥയുണ്ടാക്കിയിട്ട് ബീഹാറിൽ പോയി തമിഴ്നാട് പോലീസ് കുറേ ആൾക്കാരെ അറസ്റ്റ് ചെയ്യുന്നു, വ്യാജ പ്രചരണം അവിടെ നടത്തിയതിന്. അതൊക്കെ നമുക്ക് ഇവിടെ ആലോചിക്കാൻ പറ്റുന്ന കാര്യമാണ്. തമിഴ്നാട്ടുകാർക്ക് ചെയ്യും, കാരണം അവർക്കതിൻ്റെ ത്രെട്ട് മനസ്സിലായി. കാരണം ഈ എടുക്കുന്ന പണി അടിസ്ഥാനപരമായിട്ട് തമിഴ്നാടിൻ്റെ അടി അളക്കുന്ന പരിപാടിയാണെന്ന് മനസ്സിലായിട്ട് അതിനവർ അവിടെ പോയി അറസ്റ്റ് ചെയ്തു. ഇവിടെ അറസ്റ്റ് ചെയ്യാൻ നമുക്ക് പറ്റത്തില്ല.
Not in Kerala എന്ന് പറഞ്ഞില്ല.
അതെ, not in Tamil Nadu എന്ന് പറഞ്ഞ് മറുപടി കൊടുത്ത് പോലീസ് അടയിരുന്നില്ല, അവർ പണിയെടുത്തു. ഇവിടെയാണെങ്കിൽ ഇവിടെ നമ്മുടെ മൂക്കിന് താഴെ പോലുള്ള ഹെയ്റ്റ് പ്രോജക്റ്റിനോട് നമ്മൾ മൗനം അവലംബിക്കും. അപ്പോൾ അതാണ് തമിഴ്നാട് അതിൻ്റെ ആ ത്രെട്ടിനെ മനസ്സിലാക്കുന്നുണ്ട്. അതറിയാവുന്നതുകൊണ്ടാണ് ഇത്തവണ പെട്ടെന്ന് ഇതിനെ എതിർക്കാനും ഇതിനകത്ത് മൗനം പാലിക്കാനും അവർ തീരുമാനിക്കുന്നത്. അല്ലെ എന്താണ് വൈകാരിക ആവേശത്തിൽ അതെ ഞങ്ങൾ ചിലപ്പോൾ ഹിന്ദി നിരോധിക്കും എന്ന് വേണമെങ്കിൽ പറയാലോ. അത് ഈ സമയത്തുള്ള പണിയാണെന്ന് അവർക്ക് മനസ്സിലാവുന്നുണ്ട്. നോർത്തിൽ നമ്മളുടെ കാണേണ്ട കാര്യം, തമിഴ്നാട് ഇതാ ഭീഷണിയായി മാറുന്നു, തമിഴ്നാട് ഹിന്ദിക്കെതിരാണ്, കേരളം ഹിന്ദുക്കൾക്കെതിരാണ് എന്നൊരു സംഗതികൾ പറഞ്ഞ് അവിടെ ഒരു വൈകാരികാവേശം ഉണ്ടാക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ള വാർത്തയാണ്. ഇതിൽ ഏറ്റവും കൗതുകരമായ സംഗതി പ്രധാന നാഷണൽ ചാനലുകളാണ് ഇതിനകത്ത് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. കാരണം നമ്മുടെ നാഷണൽ ചാനലുകൾ എന്ന് പറയുന്ന സംവിധാനം എന്ന് വെച്ചാൽ ഈ ഹിന്ദി ഓർ ഇംഗ്ലീഷ് സംസാരിക്കുന്ന ചാനലുകൾ എന്തുമാത്രം പരമ വേസ്റ്റായി മാറിയെന്നും അല്ലെങ്കിൽ ഭരണകൂടത്തിൻ്റെ വെറും പ്രൊപ്പഗൻഡ ടൂൾസ് മാത്രമായി അധപ്പതിച്ചു എന്നതിൻ്റെ അവസാനത്തെ ഉദാഹരണം ഏറ്റവും ഗതികെട്ട കാലം.
അതെ, ഈ പ്രൊപ്പഗാൻഡ വാർത്തകൾ പല രൂപത്തിൽ വരും. പ്രത്യേകിച്ച് ഈ ബീഹാർ തെരഞ്ഞെടുപ്പ് കൂടിയിട്ട് വരുന്നത് കൊണ്ട് തന്നെ അത് ഏതൊക്കെ രൂപത്തിൽ കേരളത്തിനെയും തമിഴ്നാടിനെയൊക്കെ കണക്ട് ചെയ്ത് വരുമെന്നുള്ളത് സൂക്ഷിച്ച് തന്നെ നമ്മൾ അറിയേണ്ടതാണ്.